ഇത്തവണ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുട്ടനാട് ഫൈൻ ആർട്സ് സൊസൈറ്റി പൊൻകുന്നം വർക്കി പുരസ്കാരം, പ്രഥമ പുരസ്കാരം നൽകിയത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ജി സുധാകരനായിരുന്നു. എന്നാൽ ഇത്തവണ നമ്മൾ പൊൻകുന്നം വർക്കിയെക്കുറിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ വലിയൊരു വിപ്ലവാത്മകമായ കാര്യം നടപ്പാക്കുകയും അതിനെതിരായുള്ള പോരാട്ടം, ചൂഷിത വർഗങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശ പോരാട്ടങ്ങൾ നടത്തിയ ഒരു സാഹിത്യകാരനാണ് പൊൻകുന്നം വർക്കി. കുട്ടനാട്ടിൽ ആണ് പൊൻകുന്നം വർക്കി ജനിച്ചത്, എടത്വായിലാണ്. പൊൻകുന്നത്താണ് താമസമെങ്കിലും താമസിച്ച് അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടികൾ നിർവഹിച്ചെങ്കിലും എടത്വ കാരനെന്നുള്ളതിലും കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന ആളെന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ പേരിലൊരു പുരസ്കാരം കൊടുക്കണമെന്ന് വെച്ചു. അതിത്തവണ കൊടുക്കുന്നത് സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ നിൽക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ വഞ്ചിപ്പാട്ട് രംഗത്ത് നിൽക്കുന്ന, വഞ്ചിപ്പാട്ട് കലാരൂപം സ്കൂൾ യുവജനോത്സവത്തിൽ ഒരു ഐറ്റമായി, ഒരു മത്സര ഇനമായി പ്രഖ്യാപിച്ച, നിയമസഭയിൽ പ്രഖ്യാപിച്ച ശ്രീ സി.കെ സദാശിവനാണ് ഇത്തവണ പൊൻകുന്നം വർക്കി പുരസ്കാരം കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മൾ സമഗ്ര സംഭാവനയ്ക്ക് കലാരംഗത്ത് അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്തുമൊക്കെ നിൽക്കുന്ന ഇത്തവണ നാടക നടനായിട്ടുള്ള, ഏറ്റവും നല്ല നടനായി തിരഞ്ഞെടുത്തിട്ടുള്ള കുട്ടനാട്ടുകാരനായിട്ടുള്ള പ്രമോദ് വെളിയനാടിനാണ് നാടക, സീരിയൽ, സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കൊടുക്കുന്നത്. ഈ സാംസ്കാരിക സമ്മേളനം ആഗസ്റ്റ് 2-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലാണ്. അദ്ദേഹം 2-ാം തീയതി ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. K K. Shaju ex MLA, advocate Jacob Abraham, അതുപോലെ തന്നെ സബാക്ക് ഓഫ് ഇന്ത്യയും ഇന്ത്യയുടെയും കലാകാരൻ നടത്തുന്ന ഒട്ടേറെ കലാസമ്മേളനത്തിൽ പങ്കെടുക്കും. അതുകൂടാതെ നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ജോർജ് ഫെർണാണ്ടസ് ആണ്. ജോർജ് ഫെർണാണ്ടസും ദിവസം സബാക്ക് ഓഫ് ഇന്ത്യയുടെയും കുട്ടനാട് ഫാസിന്റെയും കലാ സംഗീത കച്ചേരി പ്രഭാസുധൻ രാമങ്കരി നിർവഹിക്കും. നൃത്തനൃത്യങ്ങൾ.